രാവിലെ പുകവലിച്ചാൽ കാൻസർ സാധ്യത കൂടുമോ? പുകവലി ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, രാവിലെ പുകവലിക്കുന്നവരിൽ ക്യാൻസർ സാധ്യത കൂടുമോ? രണ്ട്, പുകവലിയുടെ അനന്തര ഫലങ്ങൾ എന്തൊക്കെ? വിശദീകരിക്കുന്നു ethnic health court. രാവിലെ എഴുന്നേറ്റ് അരമണിക്കൂറിൽ പുകവലിക്കുന്നവർക്ക് മൗത്ത് ലങ് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണെന്ന് റിസർച്ചുകൾ പറയുന്നു. ക്യാൻസർ കാരണമാക്കുന്ന കാർസിനോജനുകളിൽ പെടുന്ന എൻ എൻ കെ ഇതിലൂടെ കൂടുതൽ ഈ സമയത്ത് ശരീരത്തിനുള്ളിൽ രൂപപ്പെടുന്നതാണ് കാരണം. ഇത് എഴുന്നേറ്റ് ആദ്യ അരമണിക്കൂറിൽ പുകവലിക്കുന്നവരിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലാണെന്ന് റിസർച്ച് ഫലങ്ങൾ തെളിയിക്കുന്നു. പുകവലിയുടെ അനന്തര ഫലങ്ങൾ. ഒന്ന്, പുകയിലയുടെ ഉപയോഗം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കാം. പുകയില ഉപയോഗിക്കുന്നവർക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് പതിന്മടങ്ങ് കൂടുതലാണ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന പലതരത്തിലുള്ള രാസവസ്തുക്കളാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. രണ്ട്, അർബുദ രോഗങ്ങൾ. നിരവധി അർബുദ രോഗങ്ങൾക്ക് പുകയിലയുടെ ഉപയോഗം കാരണമാകുന്നു. ഇതിൽ ഏറ്റവും പ്രധാനം ശ്വാസകോശ അർബുദമാണ്. ശ്വാസകോശ അർബുദത്തിൽ എൺപത് തൊട്ട് തൊണ്ണൂറ് ശതമാനം വരെ പുകയിലയുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്നതാണ്. ഇതോടൊപ്പം തൊണ്ട, വായ, അന്നനാളം, കുടലുകൾ, ആമാശയം, പാൻക്രിയാസ് തുടങ്ങി വിവിധ ഭാഗങ്ങളെ ബാധിക്കുന്ന ക്യാൻസറുകൾ പുകയില ഉപയോഗം മൂലം ഉണ്ടാകാം. മൂന്ന്, ശ്വാസകോശ രോഗങ്ങൾ. നിരവധി ശ്വാസകോശ രോഗങ്ങൾക്ക് പുകയിലയുടെ ഉപയോഗം കാരണമാകാം. ക്രോണിക് ബ്രോങ്കൈറ്റിസ്, ആസ്മ വഷളാകുക, സി ഒ പി ഡി തുടങ്ങിയ രോഗാവസ്ഥകൾ ഉണ്ടാകാം. നാല്, ഹൃദ്രോഗങ്ങൾ. ഹൃദ്രോഗങ്ങൾ, സ്ട്രോക്ക് എന്നിവയ്ക്ക് ലോകത്ത് കൂടുതൽ പേരുടെ മരണത്തിന് കാരണമാകുന്നത്, ഹൃദയ രോഗങ്ങൾക്ക് പ്രധാന കാരണമാകുന്നത് പുകയിലയുടെ ഉപയോഗമാണ്. ഹൃദയാഘാതം, രക്തപ്രവാഹം തടയപ്പെടൽ, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയവയെല്ലാം പുകയിലയുടെ ഭാഗമായി കണ്ടുവരുന്ന ഹൃദയ അണുബാധ രോഗങ്ങളാണ്. അഞ്ച്, തലച്ചോറിൻ്റെ രോഗാവസ്ഥകൾ. തലച്ചോറിലെ രക്തക്കുഴലുകളിൽ അടവ് ഉണ്ടാകുന്നത് മൂലമുണ്ടാകുന്ന സ്ട്രോക്കിന് പ്രധാന കാരണം പുകവലിയാണ്. അതുപോലെ രക്തക്കുഴലുകളുടെ ചുരുക്കം മൂലമുണ്ടാകുന്ന മറവി രോഗത്തിനും പുകയില ഉപയോഗം കാരണമാകാം. ആറ്, മാനസിക ആരോഗ്യ പ്രശ്നങ്ങൾ. തുടർച്ചയായി പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഡോപ്പമിൻ ഉണ്ടാകുന്നത് പകുതി കുറഞ്ഞു തുടങ്ങുകയും കൂടുതൽ അളവിൽ പുകയില വസ്തുക്കൾ ഉപയോഗിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നു. അങ്ങനെ ഉപയോഗം പതിയെ കൂടി വരും. ഇത് പല മാനസിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.